പല്ലാവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ അനുമോദന പരിപാടി സംഘടിപ്പിച്ചു.
SSLC, +2, LSS പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
പ്രസിഡന്റ് പീതാംബരേട്ടന്റെ മോളാണ്.
നമ്മുടെ കുട്ടികളുടെ വളർച്ച നമ്മൾ വീട്ടിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നമ്മൾ സ്കൂൾ തലത്തിലും വന്ന് ഇടപെട്ട് നമ്മൾ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ പോലെ കുട്ടികൾ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ആവാൻ കഴിയുള്ളൂ. ഇന്ന് പറഞ്ഞാൽ എല്ലാവരും മൊബൈലിലാണ് ഇരിക്കുക. കുട്ടികൾ പഠിക്കുന്നുണ്ടോ, കുട്ടികൾ പഠിക്കുന്നില്ലയോ, നമ്മളാരും ശ്രദ്ധിക്കാറില്ല.
ഹലോ,
പക്ഷെ വീടുകളിൽ ഒച്ചത്തിൽ വായിച്ച് പഠിക്കാനുള്ളൊരു സംവിധാനം നമ്മൾ അവർക്ക് കൊടുത്തേ തീരൂ.
ഞാൻ തിരിച്ച് വിളിക്കാം, ഒരു പരിപാടിയിലാണ്.
എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരായ കുട്ടികൾ പഠിക്കുന്നൊരു സ്കൂൾ ഏതെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ഒന്നേ എടുത്തു പറയാനുള്ളൂ, നമ്മുടെ പല്ലാവൂർ LP school. ഇന്ന് നമ്മുടെ അതിൻ്റെ സംസ്ഥാന തലത്തിൽ തന്നെ നോക്കിയാൽ മന്ത്രിമാർ കൃത്യമായി ഇടപെട്ടിട്ടാണ് നമ്മൾക്ക് ഒരുപാട് പഠനമുറികൾ അല്ലെങ്കിൽ സ്കോളർഷിപ്പുകൾ എന്നിങ്ങനെയുള്ള സംവിധാനത്തിലൂടെ 120 സ്ക്വയർ ഫീറ്റിൽ ഒരു റൂം നമ്മൾക്ക് സൗകര്യം ഒരുക്കി തരുന്നത്. അത് നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ ഒരുപാട് വീടുകളിൽ ആ പഠനമുറി എന്നുള്ളൊരു സൗകര്യമുണ്ട്.
2024-25 വർഷത്തെ മാസ്റ്റർ അക്കാദമിക പ്ലാൻ പ്രകാശനവും അവർ നടത്തി. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ സജില ഏറ്റുവാങ്ങി. SMC chairman A Haroon അധ്യക്ഷനായി. പഞ്ചായത്തംഗം ഡി മനുപ്രസാദ്, കെ വിജയലക്ഷ്മി, കെ മണികണ്ഠൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി പി യു കേശവദാസ്, സാമൂഹ്യപ്രവർത്തകൻ K S Lakshmanan, MPTA president P M Manjula, staff secretary K Sreejamol എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക ടി ഇ ഷൈമ സ്വാഗതവും PTA president K Mohanan നന്ദിയും പറഞ്ഞു. UTV news, Palakkad.